വീണ്ടും ദുഃഖ വാർത്ത. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സോഷ്യൽ മീഡിയ. വിനോദലോകത്തെ മിന്നും താരം സോഫിയ ലിയോണി അന്തരിച്ചു. 26 വയസ്സായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ബന്ധുക്കളാണ് ഈ വിവരം അറിയിച്ചത്. മയാമിയിൽ ജനിച്ച സോഫിയ 18-ാം വയസ്സിലാണ് വിനോദരംഗത്തേക്ക് ചുവടുവെച്ചത്. വളരെ വേഗം തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കി. 26-ാം വയസ്സിൽ താരം അന്തരിച്ചു എന്ന വാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ മയാമിയിലുള്ള അപ്പാർട്ട്മെൻറ്റിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രണാമം.